നാശമകറ്റുവാൻ മാനുജരൂപിയായി, നാശമകറ്റുവാൻ മാനുജരൂപിയായി ഭൂമിയിൽ വന്നവനേ സദാ തവ, ഭൂമിയിൽ വന്നവനേ സദാ തവ ദേവസുതാവന്ദനം സദാ തവ യേശുപരാവന്ദനം.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ ആത്മാവും ദേഹിയും ദേഹവുമുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. അതായത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മനുഷ്യന്റെ മുൻഗണന അവന്റെ ആത്മാവിനായിരിക്കണം. എന്നാൽ പാപം കാരണം മനുഷ്യൻ തന്റെ മുൻഗണന അവന്റെ ശരീരത്തിന് കൊടുക്കും. മാത്രമല്ല, ശരീരത്തെ നിയന്ത്രിക്കുന്നതിലൂടെ അവൻ ആത്മീയനാകുമെന്നും അവൻ കരുതുന്നു. മനുഷ്യന്റെ ശാരീരിക പ്രയത്നങ്ങൾ എല്ലാം പരാജയപ്പെടും. മനുഷ്യന്റെ പാപനിമിത്തം അവൻ ദൈവത്തോട് ശത്രുതയിലാണ്. മനുഷ്യൻ സമാധാനമില്ലാതെ അലയുകയാണ്. പാപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുവാനാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. യേശുക്രിസ്തു നമ്മുടെ സ്ഥാനത്ത് ക്രൂശിൽ ശിക്ഷ അനുഭവിച്ച് മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ക്രിസ്തു നമ്മെ ദൈവത്തോട് നിരപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് കർത്താവിന്റെ ഗുണങ്ങൾ ലഭിക്കും. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനം ഉണ്ടാക്കുന്ന ഒരാളാകണമെങ്കിൽ നാം ദൈവവുമായി സമാധാനം ആചരിക്കണം. മഹാസമാധാനദായകൻ യേശുവാണ്. നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കുവാൻ യേശു നമ്മെയും അയച്ചിരിക്കുന്നു. നാം ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം കൊടുത്തിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവ പൈതൽ എന്ന് വിളിക്കപ്പെടുവാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.